ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് സൂര്യൻ്റെ നക്ഷത്രമാറ്റത്തെക്കുറിച്ചും ആ നക്ഷത്രമാറ്റം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണകരമായ ഫലങ്ങളെ നൽകുന്നത് എന്നതിനെക്കുറിച്ചുമാണ് വിശദമാക്കാനായി പോകുന്നത്. അതായത് ഈ കഴിഞ്ഞ 19-ാം തീയതി രാത്രി 9 മണി കഴിഞ്ഞ് 3 മിനിറ്റോടു കൂടി സൂര്യൻ വിശാഖം നക്ഷത്രം വിട്ട് ശനിയുടെ ഭരണത്തിലുള്ള അനിഴം നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഗ്രഹമാണ് സൂര്യൻ. ഒരു ഊർജ സ്രോതസ്സാണ്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും സൂര്യന്റെ അനുഗ്രഹം ഉണ്ടായേ മതിയാവുകയുള്ളൂ. എങ്കിലേ അവിടെ ആത്മാവ്, പിതാവ്, ആരോഗ്യം, നേതൃത്വ ഗുണം, ഭരണപാടവം തുടങ്ങിയ എല്ലാവിധ കഴിവുകളും പരിപോഷിപ്പിച്ച് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓരോ ഗ്രഹങ്ങളും നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇവിടെ നമ്മൾ സൂര്യന്റെ കാര്യം പറയുമ്പോഴും അങ്ങനെ തന്നെയാണ്. നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്നതിന് ഭഗവാൻ സൂര്യന്റെ അനുഗ്രഹം നമ്മൾ ഓരോ വ്യക്തികൾക്കും ഉണ്ടായേ മതിയാകൂ. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സൂര്യന്റെ നക്ഷത്രമാറ്റമാണ്. അതായത് 19-ാം തീയതി സൂര്യൻ അനിഴം നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇത് ഒരു ഡിസംബർ 3 വരെ, അതായത് അടുത്ത മാസം 3-ാം തീയതി വരെ അവിടെ തന്നെയായിരിക്കും സൂര്യൻ തുടരുന്നത്. അപ്പോൾ ഇവിടെ സൂര്യ ശനി ത്രിഗ്രഹ യോഗം സംഭവിച്ചു കഴിഞ്ഞു. അത് ഡിസംബർ 3 വരെ അങ്ങനെ തന്നെ തുടരുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഫലമായി ചില മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ തുടങ്ങിയിരിക്കുന്ന നക്ഷത്രക്കാരുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇതിനോടകം തുടങ്ങിയിട്ടുണ്ടാകും. ആ ഒരു മാറ്റത്തെ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നത് കൂടിയൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം എന്തെന്നാൽ സൂര്യൻ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിജയങ്ങളെ നിർണ്ണയിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഭരണപരമായ കഴിവുകൾ ഉണ്ടാകുന്നതിനും അതേപോലെ സർക്കാർ ജോലി ലഭിക്കുന്നതിനും ഉന്നതമായ പദവികളൊക്കെ നമ്മുടെ കൈവന്നു ചേരുന്നതിനും, അതായത് ഉന്നത പദവികൾ നമുക്ക് അനുഭവിക്കുന്നതിനും, അതായത് അധികാരം അനുഭവിക്കുന്നതിനുമൊക്കെ കാരകത്വമായി വഹിക്കുന്നത് സൂര്യനാണ്. അതുകൊണ്ട് സൂര്യ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ മനുഷ്യർക്ക് എത്രത്തോളം വിലപ്പെട്ടതാകുന്നു എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഒരു വ്യക്തിയുടെ പൊതുവായ ആരോഗ്യം, പ്രതിരോധശേഷി, കണ്ണ്, ഹൃദയം എന്നിവയൊക്കെയും സൂര്യന്റെ സ്വാധീനത്തിന് കീഴിലുള്ളതാണ്, അല്ലെങ്കിൽ സൂര്യന്റെ സ്വാധീനത്തിന് വിധേയമാണ്. അപ്പോൾ സൂര്യൻ ഇവിടെ ഭാഗ്യമായി നിൽക്കുന്നതിനാൽ തന്നെ നമുക്ക് ഈ വക കാര്യങ്ങൾക്കൊക്കെയും ഊർജ്ജസ്വലത ഉണ്ടാകുന്നതാണ്, പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. ഇവിടെ കൂടാതെ പിതാവിനെയും പിതൃതുല്യരായ വ്യക്തികളെ സൂചിപ്പിക്കുന്ന ഗ്രഹം കൂടിയാകുന്നു സൂര്യൻ. പിതാവുമായുള്ള ബന്ധം, പൂർവിക സ്വത്തുവകകൾ, ഇതൊക്കെ ക്രയവിക്രയം നടക്കുന്നതിനും അല്ലെങ്കിൽ നിങ്ങൾക്കർഹിക്കുന്ന കാര്യങ്ങൾ, പൂർവിക സ്വത്തുവകകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതിനും ഇവിടെ സൂര്യൻ വളരെ ബലവാനായി നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഡിസംബർ 3 വരെയുള്ള ഒരു സമയം സൂര്യൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതിനാൽ തന്നെ ഇപ്പോൾ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുക, ഈ നക്ഷത്രങ്ങളിലുള്ള ആളുകൾക്ക് രാഷ്ട്രീയ മേഖലകളിലൊക്കെ വളരെയധികം ശോഭിക്കുവാനൊക്കെ സാധിക്കുന്നതാണ്. കാരണം രാഷ്ട്രീയം അല്ലെങ്കിൽ പൊതുകാര്യങ്ങൾ, ഇതിനൊക്കെ കാരകത്വം വഹിക്കുന്ന ഗ്രഹമായ സൂര്യൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് മതിയായേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇവിടെ അനിഴം നക്ഷത്രത്തിലാണ് സൂര്യൻ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 27 നക്ഷത്രങ്ങളിൽ 17-ാമത്തെ നക്ഷത്രമായ അനിഴം നക്ഷത്രം. ഇതിൻ്റെ അധിപനായിട്ട് വരുന്നത് ശനിയാണ്. അനിഴം നക്ഷത്രം അതായത് സൗഹൃദം, ഭക്തി, വിജയം, ദീർഘകാല ബന്ധങ്ങൾ, വിദേശ യാത്രകൾ എന്നിവയുമൊക്കെയായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. അപ്പോൾ സൂര്യൻ ശനിയുടെ നക്ഷത്രത്തിൽ ഇപ്പോൾ സംക്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ദീർഘകാലമായുള്ള പലവിധ ലക്ഷ്യങ്ങളെയും കഠിനാധ്വാനങ്ങളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി 3 രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യ അനുഭവങ്ങളാണ് ലഭിക്കുവാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് എല്ലാവിധ ബുദ്ധിശക്തികളും ഉപയോഗിച്ച് കാര്യങ്ങളെ വിജയത്തിൽ കൊണ്ടുവന്നെത്തിക്കുന്നതിനും തീരുമാനങ്ങളൊക്കെ കൃത്യമായി എടുക്കുന്നതിനും ധൈര്യത്തോടെ കാര്യങ്ങളെ നേരിടുന്നതിനും ഇവിടെ ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം മതിയാകും വേണം എന്നത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യം ഉണർന്നിരിക്കുന്ന ഈ വേളയിൽ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാകുന്നു. അതിലാദ്യം സൂര്യാരാധനയാണ്. അതായത് ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് സൂര്യനെ നോക്കി സൂര്യഗായത്രി ജപിക്കേണ്ടതാണ്. അതായത് ഓം ഭാസ്കരായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത്. ഇതാണ് സൂര്യഗായത്രി മന്ത്രം. ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. അല്ലെങ്കിൽ ആദിത്യ ഹൃദയ സ്തോത്രമുണ്ട്, അതും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇതൊന്ന് ചെയ്ത് നോക്കിയാട്ടെ മനസ്സിൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാകുന്നതിന് നമ്മൾക്ക് ഏറ്റവും വലിയ ഒരു മാർഗം ഇതാണ്. കൺകണ്ട ദൈവങ്ങളാണ് സർപ്പദൈവങ്ങൾ, സൂര്യദേവൻ, ചന്ദ്രദേവൻ തുടങ്ങിയ ദൈവങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ ഇരട്ടി നേട്ടവും ഫലവുമായി മാറുന്നതാണ്. കൂടാതെ ശനിപ്രീതി, അതായത് അനിഴം ശനിയുടെ നക്ഷത്രമായതിനാൽ തന്നെ ശനിയാഴ്ചകളിൽ ശനിദേവന് എള്ളുതിരി കത്തിക്കുകയോ അതേപോലെ ശനിമന്ത്രങ്ങൾ ജപിക്കുകയോ ഒക്കെ ചെയ്താലും വളരെയധികം ഗുണമുണ്ടാകുന്നതാണ്. കൂടാതെ നിങ്ങൾ കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ എന്നിവ ദാനം ചെയ്യുന്നത് ശനിപ്രീതിക്ക് ഉത്തമമാകുന്നു. അതേപോലെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുന്നതും വളരെയധികം ഉചിതമാകുന്നു. അപ്പോൾ പിതാവിനെ ബഹുമാനിക്കുക എന്നതുകൂടി ഇവിടെ സൂര്യൻ്റെ കാരകത്വമുള്ളതിനാൽ തന്നെ, അതായത് സൂര്യൻ പിതാവിൻ്റെ കാരകത്വമുള്ള ഗ്രഹമായതിനാൽ തന്നെ പിതാവിനെ ബഹുമാനിക്കുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് കൂടുതലായി എത്തുന്നതിന് സഹായകമാകും. അതേപോലെ തന്നെ അമിത ദേഷ്യം, പിടിവാശി, അഹങ്കാരം എന്നിവയൊക്കെ നിയന്ത്രിക്കുവാൻ ഈ ഒരു സമയം ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ശ്രമിക്കേണ്ടതാണ്. മനഃശാന്തിക്ക് അത് വളരെയേറെ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ദിനവും ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കാവുന്നതാണ്. അതേപോലെ സൂര്യഗായത്രി ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്ന് എഴുതിയെടുത്ത് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും രാവിലെ ഇത് ജപിക്കാവുന്നതാണ്. 3, 9, 21 അങ്ങനെ കണക്കനുസരിച്ച് 108 ഇതൊക്കെ നമ്മൾ എത്രത്തോളം ജപിക്കുന്നു അതനുസരിച്ച് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരും. പ്രത്യേകിച്ച് ഇവിടെ സൂര്യൻ അനുഗ്രഹത്തിൽ നിൽക്കുന്നു. അനിഴം നക്ഷത്രത്തിലാണ് ഇപ്പോൾ സംക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംക്രമണ ഫലമായിട്ട് ഇവിടെ വളരെയധികം മാറ്റങ്ങൾ 19-ാം തീയതി മുതൽ വരുന്ന ഡിസംബർ 3 വരെ സംഭവിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്നത് കൂടി നമുക്ക് നോക്കാം. സൂര്യൻ്റെ അനിഴം നക്ഷത്രത്തിലെ ഈ സംക്രമണം ഏറ്റവും കൂടുതൽ നേട്ടങ്ങളും ഭാഗ്യങ്ങളും നൽകുന്നത് വൃശ്ചികം രാശിക്ക് തന്നെയാണ്. അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന നക്ഷത്രക്കാർക്ക്. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് ഈ സംക്രമണം ഒന്നാം ഭാവത്തിലാണ്, അതായത് ലഗ്നത്തിലാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിത്വം, ആരോഗ്യപരമായ, പൊതുപരമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിത വീക്ഷണം എന്നിവയിലൊക്കെ ഗണ്യമായ മാറ്റമുണ്ടാകുന്നതാണ്. ഇവിടെ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്നതിനാൽ തന്നെ ആത്മവിശ്വാസം ഗണ്യമായ തോതിൽ വർദ്ധിക്കുകയും പൊതുരംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വ്യക്തിത്വം വളരെയധികം തിളങ്ങുകയും നിങ്ങൾക്ക് പല കാര്യങ്ങൾ സമൂഹത്തിനായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന പല കാര്യങ്ങളും തടസ്സങ്ങളൊക്കെ മാറി പൂർത്തീകരിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ വളരെ വലിയ ഒരു മാറ്റമുണ്ടാകും. നിലവിൽ ആരോഗ്യപരമായ എന്തെങ്കിലും വെല്ലുവിളികൾ, ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറികടന്ന് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. ഇവിടെ ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഉന്നത വിദ്യാഭ്യാസം നേടാനും ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാനുമുള്ള ഭാഗ്യമുണ്ടാകും. ചൊവ്വയും ഇവിടെ, അതായത് ചൊവ്വയുമായുള്ള സൂര്യൻ്റെ ഒരു സംയോഗം മനസ്സിനും അതേപോലെ മാനസികമായി ബുദ്ധിമുട്ടുകൾ, അതായത് ഒരുപാട് ടെൻഷൻ, ജോലിയുടെ കാര്യങ്ങളെയൊക്കെ ഓർത്തുള്ള ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾക്ക് അതൊക്കെ മാറി ഊർജത്തോടു കൂടി കാര്യങ്ങളെ ശ്രദ്ധിക്കുവാൻ, ജോലിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ചില ശ്രദ്ധക്കുറവ് കൊണ്ട് ജോലി വരെ നഷ്ടപ്പെട്ടു പോയ ആളുകളും ഇത് കേൾക്കുന്നുണ്ടാകും. അപ്പോൾ ജോലിയിലൊക്കെ ശ്രദ്ധ കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ചില ബിസിനസ് പ്രോജക്റ്റുകളൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതിനും അനുകൂലമായ സമയമാണ് 19-ാം തീയതി മുതൽ തുടങ്ങിയിരിക്കുന്നത്. അത് ഡിസംബർ 3 വരെ നിലനിൽക്കും. അപ്പോൾ ആദിത്യ ഹൃദയം ജപിക്കുക, ഭഗവാൻ സൂര്യനെ രാവിലെ എഴുന്നേറ്റൊന്ന് പ്രാർത്ഥിക്കുക. രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടേ പറ്റൂ എന്നില്ല. കുളിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കൈയും കാലും മുഖമൊക്കെ കഴുകി ബ്രഷ് ചെയ്തതിന് ശേഷം വന്ന് നിങ്ങൾക്ക് ആദിത്യനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് വളരെ വലിയൊരു മാറ്റം ജീവിതത്തിൽ നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കുന്നതായ ഒരു വലിയ ചേഞ്ച് ഉണ്ടാകുന്നതിന് സഹായിക്കുന്നതാണ്. മകയിരം, തിരുവാതിര, പുണർതം, അതായത് മിഥുനം രാശി നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലാണ് സൂര്യൻ്റെ സംക്രമണം. അതുകൊണ്ട് തന്നെ ശത്രുതാഭാവത്തോടെ നിൽക്കുന്ന ആളുകൾ, കടങ്ങൾ, രോഗം, പരീക്ഷകളിൽ വിജയം, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ, അവിടെ ശത്രുക്കളുണ്ടെങ്കിൽ അതിന് മാറ്റമുണ്ടാകും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് നേട്ടമുണ്ടാകും. സ്ഥാനക്കയറ്റം, പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ, ചുമതലകളൊക്കെ വന്നു ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്കും ഈ ഡിസംബർ 3-നുള്ളിലുള്ള സമയം ഉത്തമ ജോലി ലബ്ധി കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. നിങ്ങൾ നടത്തുന്ന വ്യാപാര വ്യവസായങ്ങളിൽ അനുകൂലമാകും. ശത്രുക്കളുടെ നീക്കങ്ങളെ മുൻകൂട്ടി കണ്ടതിനെ പരാജയപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ശനി ഇവിടെ കേന്ദ്ര ത്രികോണ രാജയോഗം കൂടി സൃഷ്ടിച്ച് നിൽക്കുന്ന ഈ ഒരു വേളയിൽ സമ്പത്തുകൾ പലവിധ തടസ്സങ്ങൾ മാറി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭമാകുന്ന സമയം കൂടിയാണ്. പണം പല വഴിയിൽ കയ്യിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശുക്രൻ ഭൗതിക സുഖങ്ങളെയൊക്കെ നൽകുന്നതായ ശുക്രൻ ഇവിടെ അനുഗ്രഹം നൽകുന്നതിനാൽ തന്നെ വാഹനം, വീട് എന്നിവ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടവും ഭാഗ്യവും ഡിസംബർ 3-നുള്ളിലുള്ള സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. അവിട്ടം, ചതയം, പൂരുരുട്ടാതി കുംഭം രാശിക്കാർക്ക് സൂര്യസംക്രമണം 10-ാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായും കർമ്മപരമായും പ്രശസ്തി, അംഗീകാരം, പൊതുജീവിതവുമായി ഒക്കെ ബന്ധപ്പെട്ട് വിജയമുണ്ടാകുന്നതാണ്. ജോലി ചെയ്യുമ്പോൾ അതിൽ വിജയമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ മികച്ച വിജയം നേടാൻ സാധിക്കുന്നതാണ്. ഉയർന്ന ചില സ്ഥാനമാനങ്ങളൊക്കെ തേടി വരുന്നതിനുള്ള ഭാഗ്യവും യോഗവും കാണുന്നുണ്ട്. പ്രവൃത്തികൾക്ക് അംഗീകാരം ഉണ്ടാകുന്ന സമയമാണ്. നേതൃത്വ പാടവം വർദ്ധിക്കുന്നതാണ്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലുണ്ടാകുന്നതാണ്. മേലധികാരിയിൽ നിന്നുള്ള ഒരു ആനുകൂല്യങ്ങൾ, അതായത് ഏതെങ്കിലും വിധത്തിലുള്ള നിങ്ങളുടെ പ്രൊമോഷനെ പോലെയുള്ള കാര്യങ്ങൾക്ക് തടസ്സമായി മേലധികാരി നിൽക്കുന്നെങ്കിൽ അതൊക്കെ മാറി നിങ്ങളുടെ പാത സുഗമമാകുന്ന സമയമാണ്. ഇവിടെ വ്യാഴത്തിൻ്റെ അനുകൂലമായ ഭാവം കൂടി ഉണ്ടാകുന്നതിനാൽ തന്നെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കർമ്മമേഖലയിൽ മുന്നേറ്റമുണ്ടാകും. സാമ്പത്തികമായും വളരെ മാറ്റമുണ്ടാകുന്നതാണ്. സർക്കാർ ജോലിക്കോ അല്ലെങ്കിൽ ഭരണപരമായ മേഖലകളിൽ പദവികൾക്കോ യോഗം കൂടി കാണും എന്നതാണ് ഇവിടെ ദർശിക്കുവാനായി സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും പ്രധാന കാര്യം, സൂര്യൻ്റെ അനുഗ്രഹത്തിനായി രാവിലെ ഉണർന്നു കഴിയുമ്പോൾ തന്നെ ആദിത്യ ഹൃദയം ജപിക്കാവുന്നതാണ്. അതേപോലെ നിങ്ങൾ ഭഗവാൻ സൂര്യനെ ഒന്ന് വണങ്ങുക. നിങ്ങൾ എത്രത്തോളം ഒരു മാസം അടുപ്പിച്ചിതൊന്ന് ചെയ്ത് നോക്കിയാട്ടെ, പിന്നീട് നിങ്ങൾക്കിത് ജീവിതത്തിൽ തുടർന്നു കൊണ്ടുപോകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ സത്യമായി, ഈ വാക്ക് സത്യമായി നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ് നമ്മൾ ആദിത്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ തന്നെ അന്നേ ദിവസം ഫുൾ പോസിറ്റീവായി നമുക്ക് നിൽക്കുന്നതിനുള്ള സാധ്യത കൂടി വന്നു ചേരുകയാണ്. കൂടാതെ നമ്മളിൽ ഒരു പൂർണ്ണമായ പോസിറ്റീവ് ഊർജ്ജം നിലനിൽക്കുകയും അത് ഗൃഹത്തിലാകെ ഒരു വെളിച്ചമായി മാറുകയും ചെയ്യുന്നതാണ്. കാരണം ഊർജ്ജം നൽകുന്ന ഊർജ്ജ സ്രോതസ്സായ ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഇരട്ടി നേട്ടവും ഭാഗ്യവും യോഗങ്ങളും നിങ്ങളിലേക്ക് അനുഭവമായി വന്നു ചേരുന്നതാണ്.